അങ്ങനെ ഫ്രണ്ട്സ്, പതിവ് പോലെ നമ്മുടെ ഗപ്പികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി നമ്മൾ മുകളിലോട്ട് കയറിയപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കിടിലൻ സന്തോഷകരമായ ഒരു അടിപൊളി കാഴ്ചയായിരുന്നു. മീനുകളെല്ലാം നല്ല ആക്റ്റീവായിട്ട് ഓടുന്നു. ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോൾ അതിനോടൊപ്പം ഒന്ന് രണ്ട് കുഞ്ഞു ഗപ്പികളൂടെ ഓടുന്നു. ഇതിൽ ഏതോ ഒന്ന് ബ്രീഡായി പ്രസവിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വയറ് കണ്ടാൽ അങ്ങനെയൊന്നും തോന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വലുതായിട്ട് അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വന്ന് നോക്കിയപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ കണ്ടതുകൊണ്ട് പുതിയൊരു ബേസിനെടുത്ത് കുറച്ച് വെള്ളവും പിടിച്ച് വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനെങ്ങനെ പിടിക്കാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് അരിപ്പൊന്നും ഇല്ലായിരുന്നു. വീട്ടിൽ ചായ അരിക്കാൻ വേണ്ടി വാങ്ങിച്ച് വെച്ച, ചായ അരിച്ചതല്ല, അരിക്കാൻ വേണ്ടി വാങ്ങിച്ച് വെച്ച ഒരു അരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തുകൊണ്ട് വന്ന് ഓരോന്നിനെയായിട്ട് പിടിച്ച് അങ്ങോട്ട് മാറ്റാമെന്നും എന്ന് കരുതി. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ചെറിയ നെറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്ര പെട്ടെന്ന് പ്രസവിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഒരു സൂചന പോലും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വയറൊന്നും അങ്ങനെ വീർത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ ഗപ്പികളായിട്ട് ഞാനിങ്ങനെ പിടിച്ച് മാറ്റാൻ വേണ്ടി തുടങ്ങി. സംഭവം സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. കാര്യം കറുത്ത ബേസിനായതുകൊണ്ട് തന്നെ ഇത്തിരി പാടാണ് കണ്ടുപിടിക്കാൻ വേണ്ടി, വലിയ വെട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുപോലെ. അപ്പോൾ എന്തായാലും കുറച്ച് guppy കുഞ്ഞുങ്ങളെ കിട്ടി. ടോട്ടൽ ഞാൻ എണ്ണി നോക്കിയപ്പോൾ 8 guppy കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. പുതിയൊരു ബേസിനിലോട്ട് അതിനെ മാറ്റി വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അന്നമ്മയും ഉണ്ടായിരുന്നു. അന്നമ്മയ്ക്ക് ഉണ്ടെങ്കിൽ അവൾക്ക് തന്നെ എപ്പോഴും തീറ്റ ഇട്ട് കൊടുക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് അവൾ തന്നെ കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിന് ഒരു തുപൂരം തീറ്റ ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ നമ്മളെ guppy കുഞ്ഞുങ്ങൾക്ക് എന്തോ തീറ്റ കൊടുക്കുമെന്ന് വെച്ചാൽ വലിയ പിടുത്തമൊന്നുമില്ല. കാണാൻ പറ്റുന്നുണ്ടോ അതോ പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ guppy കുഞ്ഞുങ്ങൾ. 8 എണ്ണത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ആദ്യമായിട്ട്. ഇതിൽ ഏത് ഫീമെയിലാണ് ബ്രീഡായതെന്ന് ചോദിച്ചാൽ വലിയ പിടുത്തമൊന്നുമില്ല. കാര്യം എൻ്റെ വയറ് നോർമൽ വയറായിരുന്നു, അതുകൊണ്ട് വലിയ പിടുത്തമൊന്നുമില്ലായിരുന്നു. എങ്കിലും വളരെയധികം സന്തോഷമുണ്ട്. വാങ്ങിച്ചുകൊണ്ട് വന്ന് മൂന്നാമത്തെ ദിവസം തന്നെ 8 കുഞ്ഞുങ്ങളെയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെയും കൂടെ നമുക്ക് അടിപൊളിയായിട്ട് നോക്കണം. guppy ബൈറ്റ് തന്നെയാണ് ഞാൻ എപ്പോഴും ഇട്ട് കൊടുക്കുന്നത്. 2-3 ഇത് മൂന്നാമത്തെ ദിവസം ആയതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് മൊയിനെ എവിടെന്നെങ്കിലും ഒപ്പിച്ചൊന്ന് സെറ്റ് ചെയ്ത് എടുക്കണം. എന്നാലേ ഇതിൻ്റെ കളറൊക്കെ ഒന്നുകൂടെ കയറി പെട്ടെന്ന് നല്ല അടിപൊളി സൈസ് ആവുകയുള്ളൂ. എന്തായാലും ഒരു ബേസിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ 2 ബേസിനായി സന്തോഷം. ഇനിയും ഒരുപാട് ബേസിനൊക്കെ കൂടാനുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.